Welcome to Classic Kerala P S C. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. അപ്പോൾ ചോദ്യം ഒന്ന്, You have got to arrive before ten. ഇത് ക്വസ്റ്റ്യൻ ടാഗിലെ ഒരു ചോദ്യമാണ്. ക്വസ്റ്റ്യൻ എന്താണ്? ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ആയതിനാൽ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? ഒരു നെഗറ്റീവ് ടാഗ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നെഗറ്റീവ് ടാഗ് വരുന്ന ഓപ്ഷൻസ് ഏതൊക്കെയുണ്ട്? എയുമുണ്ട്, സിയുമുണ്ട്. അപ്പോൾ നോക്കിക്കേ, ഇവിടെ ഹാവ് ആണ് ആദ്യം കിടക്കുന്ന ഓക്സിലറി വെർബ്. അപ്പം നമ്മുടെ ആ ഓക്സിലറി വെർബ് വെച്ചാണ് നമ്മൾ ടാഗ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഉത്തരം എന്തായിരിക്കും? ഹാവിന്റ് യു. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി, ഹാവിന്റ് യു. അടുത്ത ചോദ്യം, Let them build a hospital here. Change to passive voice. അപ്പം ഈ ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലെറ്റ് വരുന്ന കേസിൽ നമ്മൾ പാസീവ് വോയിസ് ആക്കാൻ വേണ്ടി നമ്മളൊരു ഫോർമുല പഠിച്ചു വെക്കണം. അതായത് let plus object plus be plus V three. Let plus object plus be plus V three എന്നാണ്. ഇത് നമ്മൾ കാണാതെ പഠിച്ച് വെക്കണം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ആദ്യം ലെറ്റ് എഴുതണം. അതിനുശേഷം നമ്മൾ എഴുതേണ്ടത് ഒബ്ജക്റ്റ് ആണ്. നമ്മുടെ ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്താണ്? A hospital. അപ്പോൾ let A hospital, അതിനുശേഷം ബി ചേർക്കണം, ബി. അപ്പോൾ അങ്ങനെ വരുന്ന രണ്ട് ഓപ്ഷനാണുള്ളത്, ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയും. അപ്പോൾ അതിനുശേഷം എന്താണ് നമ്മൾ ചേർക്കേണ്ടത്? വി ത്രീ ആണ്. ബിൽഡിന്റെ വി ത്രീ എന്താണ്? ബിൽറ്റ് ആണ്. ബിൽറ്റിന്റെ അവസാനം ടി ആണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെ വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, Which is the correct sentence? അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഇവിടെ എല്ലാ ഓപ്ഷനിലും എന്തുണ്ട്? ഹാഡ് ബെറ്റർ ഉണ്ട്. ഹാഡ് ബെറ്റർ എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം എന്ത് ഓർക്കണം? ഹാഡ് ബെറ്ററിനോടൊപ്പം നമ്മൾ എന്ത് ചേർക്കണം? വി വൺ ആണ് ചേർക്കേണ്ടത്. അപ്പോൾ ഹാഡ് ബെറ്ററിനോടൊപ്പം നമ്മൾ ഏത് ഫോം ഓഫ് വെർബാണ് ചേർക്കേണ്ടത്? V one form. ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ നോക്കിക്കേ, ഇവിടെ ഹാഡ് ബെറ്ററിനോടൊപ്പം വെയർ ആണ് കിടക്കുന്നത്. വെയർ എന്താണ്? വി വൺ ഫോമാണ് വെർബിന്റെ. വെയറിന്റെ വെർബ് ഫോംസ് ഏതൊക്കെയാണ്? വെയർ, വോർ, വോൺ. അപ്പോൾ ഇതെന്താണ്? ശരിയായിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Option A, the children had better wear their coats. അടുത്ത ചോദ്യം, You dash wash those glasses, they are clean. അപ്പോൾ എന്താണ്? ആ ഗ്ലാസ്സുകൾ വളരെ വൃത്തിയുള്ളതാണ്, അത് കഴുകേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമുക്ക് ഉത്തരം എഴുതണമെങ്കിൽ നമ്മൾ നാല് ഓപ്ഷന്റെയും മീനിങ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷനും നോക്കാം. വോണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യില്ല എന്നാണ്. ഡെയറിന്റെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ധൈര്യമില്ല എന്നാണ്. കാണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്നാണ്. അപ്പോൾ നീഡിന്റെന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യമില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി, നീഡിന്റ്. അടുത്ത ചോദ്യം, Which part of the sentence has an error? അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ എറർ ഉള്ള ഓപ്ഷൻ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
Is R ആമിനോടൊപ്പം നമ്മൾ എന്താണ് ചേർക്കുന്നത്? വെർബിൻ്റെ I N G ഫോമാണ് ചേർക്കുന്നത്. അതേപോലെ ഹാസ് ഓർ ഹാവിനോടൊപ്പം നമ്മൾ എന്ത് ചേർക്കണം? വി ത്രീ ഫോമാണ് ചേർക്കേണ്ടത്. ഇവിടെ ഓപ്ഷൻ ബിയിൽ ഹാസ് ടുക്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ടേക്കിൻ്റെ വെർബ് ഫോംസ് ഏതൊക്കെയാണ്? Take, took, taken. ഏതൊക്കെയാണ്? Take, took, taken. അപ്പോൾ ഹാസിനോടൊപ്പം എന്താണ് വരേണ്ടത്? വി ത്രീ ഫോമായ ടേക്കൺ ആണ് വരേണ്ടത്. ഹാസ് ടേക്കൺ എന്നാണ് കൃത്യമായ ഉത്തരം വരേണ്ടത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഹാസ് ടുക്ക് എന്നാണ്. അപ്പോൾ എറർ പാർട്ട് ഏതാണ്? ഓപ്ഷൻ ബി ഹാസ് ടുക്ക് ആണ് നമ്മുടെ ഉത്തരം. ചോദ്യം: One word for the state of being unmarried. അപ്പോൾ വിവാഹം കഴിച്ചിട്ടില്ലാത്ത അവസ്ഥ എന്തെന്നാണ് പറയുന്നത്? സെലിബസി എന്നാണ് പറയുന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി സെലിബസി. അപ്പോൾ മേരിയോളജി എന്താണ്? ജീസസിൻ്റെ മാതാവായ മേരിയെ പറ്റിയുള്ള പഠനമാണ് മേരിയോളജി. അപ്പോൾ സ്പിൻസ്റ്റർ എന്താണ്? സ്പിൻസ്റ്റർ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചിട്ടില്ലാത്ത സ്ത്രീയെയാണ് സ്പിൻസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ വിവാഹം കഴിച്ചിട്ടില്ലാത്ത പുരുഷനെ എന്തെന്ന് പറയും? ബാച്ചിലർ എന്ന് പറയും. ഫിയാൻസി, ഫിയാൻസിയിൽ രണ്ട് ഇ ഉണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഉടൻ വിവാഹം കഴിക്കാൻ പോണ സ്ത്രീയെയാണ് ഫിയാൻസി എന്ന് പറയുന്നത്. അതിൽ രണ്ട് ഇ കാണും. ഫിയാൻസിക്ക് ഒരു ഇയേ ഉള്ളൂവെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഉടനെ വിവാഹം കഴിക്കാൻ പോണ പുരുഷനെയാണ് ഫിയാൻസി എന്ന് പറയുന്നത്. പുരുഷൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ ഒരു ഇയേ ഉള്ളൂ. അടുത്ത ചോദ്യം, എ ഡാഷ് ഓഫ് ജേർണലിസ്റ്റ്. ഇത് കളക്റ്റീവ് നൗണിലെ ഒരു ചോദ്യമാണ്. അപ്പോൾ ഒരു കൂട്ടം ജേർണലിസ്റ്റിനെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? എ ക്രൂ ഓഫ് ജേർണലിസ്റ്റ് എന്നാണ് പറയുന്നത്. എന്താണ്? A crew of journalist. പക്ഷേ ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കില്ലാത്തത് കൊണ്ട് പി എസ് സി ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാം. സോൾജിയേഴ്സിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്താണ് പറയുന്നത്? എ റെജിമെൻറ്റ് ഓഫ് സോൾജിയേഴ്സ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ്? A regiment of soldiers. ഒരു കൂട്ടം മങ്കീസിനെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? A troupe of monkeys. എന്താണ്? A troupe of monkeys. തേനീച്ചകളുടെ കൂട്ടത്തെ നമ്മൾ എന്തെന്ന് പറയും? എ സ്വാം ഓഫ് ബീസ് എന്നാണ് പറയുന്നത്. എന്താണ്? A swarm of bees. അടുത്ത ചോദ്യം, The idiom let the cat out of the bag means. അപ്പോൾ let the cat out of the bag എന്ന് പറഞ്ഞാൽ ടു മേക്ക് സംതിങ് പബ്ലിക്, അതായത് ഒരു കാര്യം എല്ലാവരും അറിയുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പി എസ് സി സ്ഥിരം ചോദിക്കാറുള്ള കുറച്ച് ഇഡിയംസ് നമുക്ക് നോക്കാം. A cock and a bull story എന്ന് വെച്ചാൽ അൻ അൺബിലീവബിൾ സ്റ്റോറി, ഒരു കെട്ടുകഥ എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് അറ്റ് സി. അറ്റ് സി എന്ന് പറഞ്ഞാൽ എന്താണ്? കൺഫ്യൂസ്ഡ് എന്നാണ് ആ ഇഡിയത്തിൻ്റെ അർത്ഥം. ഹിറ്റ് the books എന്ന ഇഡിയത്തിൻ്റെ അർത്ഥം എന്താണ്? ടു സ്റ്റഡി, പഠിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, The synonym of the word bait. അപ്പോൾ ബെയ്റ്റിൻ്റെ അതേ മീനിങ് വരുന്ന വാക്കാണ് ചോദിച്ചിരിക്കുന്നത്. ബെയ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഫാസിനേറ്റിംഗ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഉത്തരം കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഓരോ ഓപ്ഷൻ്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. ആദ്യത്തെ ഓപ്ഷൻ അല്യുവർ. അല്യുവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാസിനേറ്റിംഗ് അല്ലെങ്കിൽ ആകർഷിക്കുന്ന എന്നാണ് അതിൻ്റെ അർത്ഥം. അച്ചീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നേടിയെടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ആർഡന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? തീക്ഷണമായ എന്നാണ് അതിന്റെ അർത്ഥം. അത് കഴിഞ്ഞ് ഓപ്ഷൻ ഡി അഡ്മിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്മതിക്കുന്നു, അതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Option A allure. അടുത്ത ചോദ്യം, അടുത്ത വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. An example of compound word. Compound word എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകൾ ചേർന്ന് വരുന്ന ഒരു വാക്കാണ് എന്ത്? Compound word. ഞാൻ ഉദാഹരണം പറയാം. സ്കൂൾ ബസ്, സ്കൂളും ഉണ്ട് ബസ്സും ഉണ്ട്. ക്ലാസ് റൂം, ക്ലാസ്സും ഉണ്ട് റൂമും ഉണ്ട്. അപ്പോൾ അതേ കണക്ക് ഉത്തരം വരുന്ന ഓപ്ഷൻ ഏതാണുള്ളത്? Option B rail road. അടുത്ത ചോദ്യം, Fill in with appropriate articles. Dash banyan is a kind of fig tree. അപ്പോൾ ഇവിടെ ഏകവചന രൂപത്തിലുള്ള ഒരു നാമം അതിന്റെ വർഗത്തെ മുഴുവൻ സൂചിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ആർട്ടിക്കിൾ ഏതാണ്? ദ എന്ന ആർട്ടിക്കിളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഏകവചനത്തിലുള്ള നാമരൂപം ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു വർഗത്തെ മുഴുവൻ കാണിക്കുമ്പോൾ നമ്മൾ ഏത് ആർട്ടിക്കിൾ ഉപയോഗിക്കണം? ദ എന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കണം. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാണ്? Option B the. അടുത്ത ചോദ്യം, Report the given sentence and choose the correct option. He said to me, please help me. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ എന്തുണ്ട്? പ്ലീസ് ഉണ്ട്. പ്ലീസ് എന്ന് പറഞ്ഞാൽ ഒരു അപേക്ഷയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഉത്തരത്തിൽ എന്ത് വേണം? റിക്വസ്റ്റഡ് എന്നൊരു വാക്ക് വേണം. അപ്പോൾ അങ്ങനെ വരുന്ന ഓപ്ഷൻ ഏതുണ്ട്? Option D, he requested me to help him. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Option D, he requested me to help him. അടുത്ത ചോദ്യം, Choose the passive form of the given sentence. I know him. അപ്പോൾ I know him എന്ന ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസ് ആക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. I know him എന്താണ്? സിമ്പിൾ പ്രസന്റ് ടെൻസിലുള്ളൊരു സെന്റൻസ് ആണ്. അപ്പോൾ അതിനെ നമ്മൾ പാസീവ് വോയിസിലോട്ട് എഴുതുമ്പോൾ ആദ്യം ഒബ്ജക്റ്റ് എഴുതണം, പിന്നെ ഒബ്ജക്റ്റ് അനുസരിച്ച് ഈസ് അല്ലെങ്കിൽ ആർ എഴുതുക, പിന്നെ വി ത്രീ എഴുതുക. അപ്പോൾ എങ്ങനെ എഴുതണം? ആദ്യം ഒബ്ജക്റ്റ് എഴുതുക, പിന്നെ ഈസ് അല്ലെങ്കിൽ ആർ എഴുതുക, പിന്നെ എന്താണ്? വി ത്രീ ഫോം എഴുതുക. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്താണ്? ഹിമ്മാണ്. ഹിമ്മിനെ നമ്മൾ എന്താക്കണം? ഹി ആക്കണം. ഹി എന്താണ്? സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ അടുത്ത് എന്ത് എഴുതും? ഇസ് എഴുതും. അപ്പോൾ എന്തൊക്കെയായി? He is വരെ ആയി. പിന്നെ നോയുടെ വി ത്രീ ഫോം എന്താണ്? നോൺ. എന്താണ്? നോൺ. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഏതുണ്ട്? Option B, he is known to me. അടുത്ത ചോദ്യം, Choose the appropriate question tag. അപ്പോൾ ശരിയായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ് എടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. I am working hard. അപ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഐ ആമിന്റെ ടാഗ് എന്താണ്? ആറിന്റ് I. അപ്പോൾ ഐ ആമിന്റെ ടാഗ് എന്താണ്? ആറിന്റ് I. I am നോട്ടിന്റെ ടാഗ് എന്താണ്? Am I. അപ്പോൾ I am നോട്ടിന്റെ ടാഗ് എന്താണ്? Am I. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഉത്തരം എന്താണ്? I am working ഹാർഡിന്റെ ടാഗ് എന്താണ്? Option B aren't I. എന്താണ്? Option B aren't I.
അടുത്ത ചോദ്യം, Choose the correctly spelt word. അപ്പോൾ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രൊണൗൺസിയേഷൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താണ്? ആദ്യം പ്രോ എന്ന് എഴുതുക, പി ആർ ഒ. പിന്നെ എന്തെഴുതുക? നൺ എന്ന് എഴുതുക, എൻ യു എൻ. പിന്നെ എന്താണ്? Ciation, C I A T I O N. അപ്പോൾ രണ്ടു മൂന്ന് വട്ടം എഴുതി പഠിക്കുമ്പോൾ ശരിയാവും. അപ്പോൾ പ്രൊണൗൺസിയേഷൻ്റെ സ്പെല്ലിംഗ് എന്താണ്? ആദ്യം പ്രോ എന്ന് എഴുതുക, പിന്നെ എന്തെഴുതും? എൻ യു എൻ എന്ന് എഴുതുക, പിന്നെ ciation, C I A T I O N. അപ്പോൾ നമ്മൾ പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ള കുറച്ച് സ്പെല്ലിങ്ങുകൾ നമുക്കൊന്ന് നോക്കാം. ഗ്രാമർ ആദ്യം എങ്ങനെ എഴുതണം? ജി ആർ എഴുതണം, പിന്നെ അമ്മ എന്ന് എഴുതണം, എ എം എം എ. പിന്നെ എന്ത് എഴുതണം? ആർ എഴുതണം. അപ്പോൾ അതാണ് ഗ്രാമറിൻ്റെ സ്പെല്ലിംഗ്. ചിലർക്ക് തെറ്റിപ്പോവും, ഗ്രാമറിൻ്റെ അവസാനം എ ആർ ആണോ ഇ ആർ ആണോ എന്ന്. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? ആദ്യം ജി ആർ എഴുതുക, പിന്നെ അമ്മ എന്ന് എഴുതുക, പിന്നെ എന്ത് എഴുതണം? ആർ എന്ന് എഴുതുക. അടുത്ത പി എസ് സി ഇടയ്ക്ക് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് അറ്റൻഡൻസിൻ്റെ സ്പെല്ലിംഗ്. ആദ്യം എങ്ങനെ എഴുതണം? അറ്റെന്ന് എഴുതുക, പിന്നെ ടെൻ ഡാൻസ് എന്ന് എഴുതുക. അപ്പം ആദ്യം എങ്ങനെ എഴുതും? അറ്റെന്ന് എഴുതുക, പിന്നെ എന്ത് എഴുതണം? ഒരു ടെൻ എഴുതണം, പിന്നെ ഡാൻസ് എന്ന് എഴുതണം. അപ്പം നമുക്കിങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചു വെക്കാം. അടുത്ത പി എസ് സി ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു സ്പെല്ലിംഗ് ആണ് ലെഫ്റ്റനൻ്റിൻ്റെ സ്പെല്ലിംഗ്. നമ്മൾ എളുപ്പത്തിൽ പഠിക്കാം. ആദ്യം ലൈ എന്ന് എഴുതുക. ലൈ യു ടെൻ ആൻഡ് എന്നാണ് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. നോക്കിയേ, ആദ്യം ലൈ എന്ന് എഴുതുക, പിന്നെ യു എന്ന് എഴുതുക, പിന്നെ ടെൻ എന്ന് എഴുതുക, ആൻഡ് എന്ന് എഴുതുക. അപ്പോൾ നമുക്ക് ലെഫ്റ്റനൻ്റ് സ്പെല്ലിംഗ് ആയി. അപ്പോൾ ആദ്യം എങ്ങനെ എഴുതണം? ലൈ യു ടെൻ ആൻഡ്. ഇതെവിടെയെങ്കിലും ഒരു ബുക്കിൽ എഴുതിയിട്ട് പഠിക്കുക. അടുത്ത ചോദ്യം, Choose one word substitute for a person who undergoes training in any trade or occupation. അപ്പോൾ ഒരു ജോലിയിൽ നമ്മളിങ്ങനെ ട്രെയിനി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്തെന്നാണ് പറയുന്നത്? അപ്രൻറ്റിസ് എന്നാണ് പറയുന്നത്. എന്താണ്? അപ്രൻറ്റിസ് എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, Find the appropriate meaning of the underlined idiom. We are planning a surprise party for our son. Be careful not to let the cat out of the bag. അപ്പോൾ let the cat out of the bag എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? നമ്മൾ നേരത്തെയും പഠിച്ചതാണ്. ഒരു രഹസ്യം പുറത്ത് പരസ്യമാവുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? Let the cat out of the bag എന്ന് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് be careful not to let the cat out of the bag. അതായത് എന്താണ്? ഈ രഹസ്യം എന്താണ്? അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് പുറത്ത് പോവരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Option A, reveal a secret by mistake. അപ്പോൾ നമ്മളിത് നേരത്തെയും ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ആ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ നമുക്ക് മനസ്സിലാവും. കുറച്ചൊക്കെ ചോദ്യം നമുക്ക് പ്രീവിയസ് ഇയർ നന്നായിട്ട് എഴുതാനും പറ്റും. അപ്പോൾ നമ്മൾ എന്തായാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ എക്സാമിന് പോകാവുള്ളൂ. ഇനിയും എൽ ഡി സിക്ക് ഒരു എൺപത്തഞ്ച് ദിവസത്തിൽ കൂടുതലുണ്ട്. നമ്മൾ കൃത്യമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് ചെയ്ത് പഠിച്ചാൽ നമുക്കൊരു ഏഴ് മാർക്ക് വരെ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ നമുക്ക് പറ്റും. അടുത്ത ചോദ്യം, Choose the word which suits best. I ordered pineapple pudding for dash after my dinner.
അപ്പോൾ നമ്മൾ ആഹാരത്തിന് ശേഷം കഴിക്കുന്ന മധുരത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡിസേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ സ്പെല്ലിംഗ് ആണ് D E S S E R T. അതിന് രണ്ട് എസ് കാണും. ഒരു എസ് നമ്മൾ മെയിൻ ഫുഡ് കഴിക്കുന്നത്, രണ്ടാമത്തെ എസ് ആണ് നമ്മുടെ മധുരപലഹാരം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അങ്ങനെ പഠിക്കാം. അപ്പോൾ ആഹാരത്തിന് ശേഷം കഴിക്കുന്ന മധുരപലഹാരത്തിന്റെ സ്പെല്ലിംഗ് എന്താണ്? D E S S E R T. Desert എന്ന് പറയുമ്പോഴത്തേക്ക് D E S E R T എന്താണ്? അത് നമ്മുടെ മരുഭൂമിയാണ് ഡെസേർട്ട്. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് ഇതേപോലത്തെ ഒരു വാക്കാണ് diary, D I A R Y. ഇവിടെ ഡിക്ക് ശേഷം എന്താണ്? ഐ ആണ്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, എന്റെ പേഴ്സണൽ റെക്കോർഡുകളുള്ള കാര്യങ്ങൾ എഴുതി വെക്കുന്നതിനെയാണ് ഡയറി എന്ന് പറയുന്നത്. അപ്പോൾ D I A R Y. പക്ഷേ D A I R Y എന്താണ്? അതെന്ന് പറഞ്ഞാൽ മിൽക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് D A I R Y. അപ്പോൾ അടുത്ത ചോദ്യം, Find the word opposite in meaning to loquacious. ഇതൊരു കട്ടിയുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പോൾ ലൊക്കേഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് ടോക്കറ്റീവായിട്ടുള്ള സ്വഭാവത്തെയാണ് ലൊക്കേഷ്യസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻസും നോക്കാം. ചിലപ്പോൾ ഈ ഓരോ ഓപ്ഷനും നാളെ ചിലപ്പോൾ ചോദ്യമായിട്ട് വന്നേക്കാം. ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ബാധ്യത. എന്താണ്? ബാധ്യത. റെലവന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ പ്രസക്തമായിട്ടുള്ള, അതിന് എന്നാ റെലവന്റ് എന്ന് പറഞ്ഞാൽ പ്രസക്തമായിട്ടുള്ള. സ്റ്റെയിൽ എന്ന് പറഞ്ഞാൽ പഴകിയ, സ്റ്റെയിൽ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ പഴകിയ ആഹാരം എന്നാണ് അർത്ഥം. റെറ്റിസെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നൊന്നും പറയാത്ത ഒരു ഇതിനെയാണ് നമ്മൾ റെറ്റിസെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലൊക്കേഷ്യസിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? അപ്പോൾ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി റെറ്റിസെന്റ് ആണ് നമ്മുടെ ഉത്തരം. Thank.